ഹായ്, നമ്മുടെ എല്ലാം ഓർമ്മകളിൽ എന്നും ഒരു പ്രിയപ്പെട്ട അധ്യാപകനുണ്ടാകും, ഒപ്പം അത്ര ഇഷ്ടമില്ലാത്ത ഒരാളും. ആ പ്രിയപ്പെട്ട അധ്യാപകരെ ഒന്ന് ഓർത്തു നോക്കൂ. അവർ ക്ലാസ് എടുക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? പാഠപുസ്തകങ്ങളിലെ അറിവ് എന്നതിലുപരി കളികളിലൂടെയും രസകരമായ ആക്ടിവിറ്റികളിലൂടെയും അവർ വിഷയങ്ങളെ കൂടുതൽ ഹൃദ്യമാക്കി. അതുകൊണ്ടാകാം കാര്യങ്ങൾ വേഗത്തിൽ മനസ്സിലായതും പഠനം നമുക്ക് പ്രിയപ്പെട്ടതായതും. നിങ്ങൾ കുട്ടികളെ ഇഷ്ടപ്പെടുന്ന, കുട്ടികൾക്ക് പ്രിയങ്കരിയായ ഒരു അധ്യാപികയാകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ Ignite Skill Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു മോണ്ടിസോറി ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സ്. എന്താണ് മോണ്ടിസോറി പഠനരീതി? എന്തുകൊണ്ട് ഇത് ഏറ്റവും മികച്ചതായി? പരമ്പരാഗത വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ നിന്നും വ്യത്യസ്തമായി കൂടുതൽ ആക്ടിവിറ്റി ഓറിയന്റഡ് ആയ ഒരു പഠനരീതിയാണ് മോണ്ടിസോറി. ഇവിടെ തിയറിക്ക് പകരം പ്രായോഗിക പഠനത്തിനാണ് ഊന്നൽ നൽകുന്നത്. കുട്ടികളുടെ കമ്മ്യൂണിക്കേഷൻ സ്കിൽസ്, മാത്തമാറ്റിക്കൽ സ്കിൽസ് അല്ലെങ്കിൽ പ്രോബ്ലം സോൾവിംഗ് സ്കിൽസ് എന്നിവയെല്ലാം ആക്ടിവിറ്റിയിലൂടെയും കളികളിലൂടെയും മെച്ചപ്പെടുത്തുന്നു. നമ്മുടെ പരമ്പരാഗത വിദ്യാഭ്യാസത്തിൽ 80% തിയറിയും 20% ആക്ടിവിറ്റികളുമാണെന്നുണ്ടെങ്കിൽ മോണ്ടിസോറിയിൽ ഇത് നേരെ മറിച്ചാണ്. 80% പ്രായോഗിക പഠനവും 20% തിയറിയും. വിദേശ രാജ്യങ്ങളിലെ സ്കൂളുകളിലും ഡേ കെയറുകളിലും കുട്ടികൾ മികച്ച ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷനും മറ്റ് കഴിവുകളും നേടുന്ന വീഡിയോകൾ നമ്മൾ കണ്ടിട്ടുണ്ടാകും. അപ്പോൾ നമ്മൾ ആഗ്രഹിക്കും എൻ്റെ കുട്ടിയും ഇങ്ങനെ വളരണമെന്ന്. അതാണ് മോണ്ടിസോറി പഠനരീതിയുടെ പ്രധാന നേട്ടം. ഇനി നമുക്ക് ആർക്കൊക്കെ മോണ്ടിസോറി ടീച്ചേഴ്സ് ട്രെയിനിങ് പഠിക്കാമെന്ന് നോക്കാം. മിനിമം യോഗ്യത 10ാം ക്ലാസ് ആണെങ്കിലും +2, ഡിഗ്രി, PG കഴിഞ്ഞ ആർക്കും ഈ കോഴ്സ് പഠിക്കാം. കുട്ടികളെ ഇഷ്ടപ്പെടുന്ന, അവരെ മനസ്സിലാക്കി പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ആർക്കും മോണ്ടിസോറി ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സ് എളുപ്പത്തിൽ പഠിച്ചെടുക്കാൻ സാധിക്കും. വീട്ടമ്മമാർക്ക് അവരുടെ ഒഴിവ് സമയം ഉപയോഗിച്ച് ഓൺലൈനായി ഈ കോഴ്സ് പൂർത്തിയാക്കാനും സ്വന്തം കുട്ടികളെ മോണ്ടിസോറി രീതിയിൽ പരിശീലിപ്പിക്കാനും സാധിക്കും. മോണ്ടിസോറി കോഴ്സ് തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. പലർക്കും മോണ്ടിസോറി കോഴ്സ് എങ്ങനെ തിരഞ്ഞെടുക്കണം എന്നതിനെക്കുറിച്ച് സംശയങ്ങളുണ്ട്. നിങ്ങളുടെ ആ സംശയങ്ങൾക്കുള്ള ഉത്തരമായിട്ടാണ് ഞങ്ങൾ ഇവിടെ എത്തിയിരിക്കുന്നത്. മോണ്ടിസോറി സിലബസ് എപ്പോഴും ട്രാക്ക് ഓറിയന്റഡ് ആണ്. 5 പ്രധാന പഠന മേഖലകളാണ് ഇതിലുള്ളത്. Practical life, sensorial, language, mathematics, culture. ഈ 5 മേഖലകളും നിങ്ങളുടെ കോഴ്സിൽ ഉൾപ്പെടുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. ഓരോ മേഖലയിലും വളരെയധികം ആക്ടിവിറ്റികളും പ്രായോഗിക പരിശീലനങ്ങളുമുണ്ട്. ഇതെല്ലാം പഠിച്ചാൽ മാത്രമേ ഒരു മികച്ച മോണ്ടിസോറി അധ്യാപികയാകാൻ സാധിക്കൂ. Ignite Skill Academy ഈ 5 മേഖലകളും പൂർണ്ണമായി ഉൾക്കൊള്ളുന്ന ഒരു സമഗ്രമായ സിലബസ് ആണ് നിങ്ങൾക്ക് നൽകുന്നത്. മോണ്ടിസോറി സിലബസിനെ കുറിച്ച് അറിയണമെങ്കിൽ ആദ്യം തന്നെ ഡോക്ടർ മരിയ മോണ്ടിസോറിയെ കുറിച്ച് അറിയണം. കാരണം അവരാണ് ഈ പഠന രീതിക്ക് രൂപം നൽകിയത്. Ignite Skill Academy ഉപയോഗിക്കുന്നത് മോണ്ടിസോറി ഇന്റർനാഷണൽ സിലബസ് ആണ്. ഇത് UGC അപ്രൂവലുള്ള യൂണിവേഴ്സിറ്റിയുടെ സർട്ടിഫിക്കറ്റിനൊപ്പം നൽകുന്നു. അതുകൊണ്ട് നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന മോണ്ടിസോറി കോഴ്സ് ഇന്റർനാഷണൽ സിലബസ് അനുസരിച്ചിട്ടുള്ളതാണോ എന്നുള്ളത് ഉറപ്പുവരുത്തുക. ഇന്ന് പല ഇൻസ്റ്റിറ്റ്യൂട്ടുകളും മോണ്ടിസോറി കോഴ്സ് ചുരുങ്ങിയ സമയം കൊണ്ട് പൂർത്തിയാക്കാം എന്ന വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഒരു മാസത്തിനോ 2 മാസത്തിനോ 3 മാസത്തിനുള്ളിൽ കോഴ്സ് പൂർത്തിയാക്കുമ്പോൾ വിദ്യാർത്ഥികൾക്ക് മോണ്ടിസോറി പഠനരീതിയുടെ ആഴവും പ്രാധാന്യവും നഷ്ടപ്പെടുന്നു. പലപ്പോഴും അവർ ചെയ്യുന്നത് മോണ്ടിസോറി സിലബസിലെ 5 പ്രധാന മേഖലകളിൽ ഏതെങ്കിലും ഒരു മേഖല മാത്രം പഠിപ്പിക്കുകയോ അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചില വിവരങ്ങൾ മാത്രം നൽകി കോഴ്സ് പൂർത്തിയാക്കുകയോ. മോണ്ടിസോറി പഠനരീതിയെക്കുറിച്ച് ശരിക്കും അറിവുള്ള ഒരാൾക്ക് ഇത് പഠിക്കാൻ കുറഞ്ഞത് ഒരു വർഷമെങ്കിലും വേണമെന്ന് മനസ്സിലാകും. അതുകൊണ്ടാണ് 2 മാസം കൊണ്ടോ 3 മാസം കൊണ്ടോ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്ന ഒരു വ്യക്തി ഒരു ഇന്റർവ്യൂവിൽ എത്തുമ്പോൾ അവർക്ക് ഈ മേഖലയിൽ മതിയായ അറിവില്ലെന്ന് എളുപ്പത്തിൽ മനസ്സിലാക്കാനും അത് തൊഴിൽ സാധ്യതകളെ ദോഷകരമായി ബാധിക്കാനും സാധിക്കും. Ignite Skill Academy യിൽ ഞങ്ങൾ ഈ കോഴ്സിന്റെ ദൈർഘ്യത്തിന് വളരെയധികം പ്രാധാന്യം നൽകുന്നു. ഗുണമേന്മയിൽ വിട്ടുവീഴ്ചയില്ലാത്ത സമഗ്രമായ പഠനത്തിന് ആവശ്യമായ സമയം ഉറപ്പാക്കുന്നു. മോണ്ടിസോറി ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സിന്റെ തൊഴിൽ സാധ്യതകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മോണ്ടിസോറി പഠിച്ച ഒരു അധ്യാപികയ്ക്ക് ഇന്ന് വലിയ ഡിമാൻഡാണ്. പല പ്രമുഖ സ്കൂളുകളിലും CBSE സ്കൂളുകൾ ഉൾപ്പെടെ മോണ്ടിസോറി സിലബസ് അവരുടെ കരിക്കുലത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ മോണ്ടിസോറി അധ്യാപകർക്ക് വളരെ പ്രാധാന്യമുണ്ട്. കൂടുതൽ പ്രാധാന്യം അന്താരാഷ്ട്ര വിപണിയിലാണ്. ദുബായ് പോലുള്ള രാജ്യങ്ങളിലെ പ്രൊഫഷണൽ നഴ്സറികളിലും ഡേ കെയറുകളിലും കുട്ടികളെ മോണ്ടിസോറി സിലബസ് അനുസരിച്ചിട്ടാണ് പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് മോണ്ടിസോറിയിൽ അംഗീകൃത യൂണിവേഴ്സിറ്റിയുടെ സർട്ടിഫിക്കറ്റ് ഉള്ള ഒരു വ്യക്തിക്ക് അവിടെ ജോലി ലഭിക്കാൻ വളരെ എളുപ്പമാണ്. യോഗ്യതയുള്ള മോണ്ടിസോറി അധ്യാപകരുടെ എണ്ണം കുറവായതിനാൽ ഇന്ന് അവർക്ക് വലിയ ഡിമാൻഡ് ഉണ്ട്. ഇനി Ignite Skill Academy യുടെ മോണ്ടിസോറി ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നോക്കിയാൽ, Ignite Skill Academy യിൽ ഞങ്ങൾ കോഴ്സിന്റെ ദൈർഘ്യത്തിന് വളരെ പ്രാധാന്യം നൽകുന്നു. അതുകൊണ്ട് തന്നെ മോണ്ടിസോറി ഇന്റർനാഷണൽ സിലബസ് പൂർണ്ണമായി ഉൾക്കൊണ്ട് പ്രായോഗിക അറിവും ആഴത്തിലുള്ള പരിശീലനവും നൽകാൻ ആവശ്യമായ സമയം ഞങ്ങൾ ഉറപ്പാക്കുന്നു. തിടുക്കപ്പെട്ട് കോഴ്സ് പൂർത്തിയാക്കുന്നതിന് പകരം ഓരോ വിദ്യാർത്ഥികൾക്കും മോണ്ടിസോറി പഠനരീതിയുടെ 5 പ്രധാന മേഖലകളായ practical life, sensorial, language, mathematics, culture എന്നിവയിൽ സമഗ്രമായ ധാരണയും പ്രായോഗിക പരിശീലനവും ലഭിക്കുന്നുവെന്ന് ഞങ്ങൾ ഉറപ്പാക്കുന്നു. ഞങ്ങളുടെ UGC അംഗീകൃത യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ ആഗോള അംഗീകാരം ഉറപ്പാക്കുമ്പോൾ പഠനത്തിന്റെ ഗുണമേന്മയിൽ വിട്ടുവീഴ്ച ചെയ്യാത്ത ഞങ്ങളുടെ കോഴ്സ് ദൈർഘ്യം നിങ്ങളുടെ ഒരു മികച്ച മോണ്ടിസോറി അധ്യാപികയായി മാറാൻ സഹായിക്കുന്നു. അതുകൊണ്ട് ഒരു മോണ്ടിസോറി കോഴ്സ് തിരഞ്ഞെടുക്കുമ്പോൾ വെറും വേഗതയേക്കാൾ ഉപരി സിലബസ്, പഠന ദൈർഘ്യം, ലഭിക്കുന്ന സർട്ടിഫിക്കറ്റിന്റെ അംഗീകാരം എന്നിവയ്ക്ക് പ്രാധാന്യം നൽകുക. മോണ്ടിസോറി ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സ് നിങ്ങളെ യഥാർത്ഥ മോണ്ടിസോറി പ്രൊഫഷണൽ ആകാനും നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ഒരു പുതിയ ദിശാബോധം നൽകാനും കുട്ടികളുടെ പ്രിയപ്പെട്ട അധ്യാപികയാകാനും മികച്ചൊരു കരിയർ കെട്ടിപ്പടുക്കാനും സഹായിക്കും. അതിനായി ഇന്ന് തന്നെ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. Thank.